ആര്യനെ ഞങ്ങൾക്ക് എല്ലാവർക്കും പരിചയം എങ്ങനെയാണ് ആസ് എ എന്താ പറയുക, ഒരു കമ്പയർ ചെയ്തിട്ടുണ്ട്, ഒരു ആങ്കർ ആയിരുന്നു, ആസ് ആൻ ആങ്കർ.
ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ എന്താ സീരിയൽസ് ചെയ്തിട്ടുണ്ട്.
ആ സീരിയൽസ്.
അത് കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ പോലെ ഷോസ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇതൊക്കെ ചെയ്തിട്ട് ആര്യൻ ഞങ്ങൾക്ക് അങ്ങനെ ഏറ്റവും കൂടുതൽ പരിചയം.
അതെ.
അപ്പൊ ഇതിൻ്റെ ഇടയിൽ ഫാഷൻ ഉള്ളിലേക്ക് എങ്ങനെ കയറി? ബേസിക്കലി ഒക്കെ ഒരു നമുക്കൊരു ബേസ് അറിവുണ്ട്, പക്ഷെ അതായിരുന്നു ആര്യയുടെ ഇഷ്ടം ഭാവിയിൽ അങ്ങനെ ഒരു
ഉം. അതെ. അതായത് ഞാൻ +2 വരെ പഠിച്ചിട്ടുള്ളൂ. എനിക്ക് ഡിഗ്രി ഞാൻ അങ്ങനെ പിന്നെ കോളേജൊന്നും ഞാൻ പോയിട്ടില്ല. അപ്പൊ എനിക്കൊരു <laughs> ഒരു ഡെസ്ക് ജോബിനുള്ള ഓപ്ഷൻ 200% ഇല്ല.
സെയിം ടു you. ഇല്ല,
അപ്പൊ ഞാൻ എന്തായാലും പിന്നെ നമ്മുടെ ഇൻഡസ്ട്രി പറയുന്ന പോലെ കയ്യാലപ്പുറത്ത് തേങ്ങയാണല്ലോ, ഒന്നുകിൽ ഇങ്ങോട്ടാണ് അല്ലെങ്കിൽ അങ്ങോട്ടാണ്.
കറക്റ്റ്,
ഇത് കംപ്ലീറ്റ്ലി ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് ഒരിക്കലും സർവൈവ് ചെയ്യാൻ പറ്റില്ല.
സത്യം,
അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എന്തെങ്കിലും ഒരു ഇൻകം വരാനായിട്ട് എന്തെങ്കിലും ഒരു സോഴ്സും കൂടി വേണം എന്ന് ഒരു തോട്ട് വരുമ്പോഴാണ് 200% നമുക്ക് ബിസിനസ്സാണ്, സെൽഫായിട്ട് നമ്മൾ എന്തെങ്കിലും. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള കാര്യത്തിൽ കൈകടത്തുന്നതാണ് ഏറ്റവും സേഫ്.
കറക്റ്റ്.
കാരണം കോൺഫിഡൻസ് ഉണ്ട്, പിന്നെ നമുക്ക് ചെയ്യാൻ ഇഷ്ടം വരണമല്ലോ.
നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്,
ഇപ്പൊ ഇതൊരു ഇഷ്ടം വരണം.
അതെ, അതിനോടൊരു ഇഷ്ടം വരണം,
ഡെയിലി ഇടുന്ന എഫേർട്ടല്ലേ, നമ്മൾ ഇത്രയും ടൈമും ഇത്രയും കാര്യങ്ങളും ഇതിലേക്ക് പുട്ടിൻ ചെയ്താലേ അതിനുള്ള റിസൾട്ട് തിരിച്ചും കിട്ടുള്ളൂ.
അത് സത്യം.
അത് ചെയ്യാൻ മനസ്സ് വരുന്ന ഒരു മേഖലയിൽ കൊണ്ട് കൈവച്ചിട്ടേ കാര്യമുള്ളൂ. അപ്പൊ എനിക്കങ്ങനെ ഇഷ്ടമുള്ള ഒരു സംഭവം സാരികൾ. സാരി ബേസിക്കലി ഞാൻ അങ്ങനെ സാരി ഉടുക്കണ ആളല്ല, പക്ഷേ എനിക്ക് സാരി ഭയങ്കര ഇഷ്ടമാണ്. അത് ഉടുത്ത് വരുമ്പോ ആൾക്കാരെ ഉടുത്ത് വരുമ്പോ കാണുന്ന ഇഷ്ടമാണ്. വെറുതെ സാരികളുടെ വീഡിയോസ് ഇരുന്ന് കാണുന്ന എനിക്കിഷ്ടമാണ്. അങ്ങനെ കണ്ട് കണ്ട് കണ്ടിട്ടാണ് എനിക്ക് സാരീനോടുള്ള ഇഷ്ടം കൂടിയിട്ടാണ്.
ഇഷ്ടം കൂടിയത്.
പ്രത്യേകിച്ച് പട്ടുസാരി, കാഞ്ചീപുരം പട്ടുസാരി ഭയങ്കര ഒരു ഫാസിനേഷനാണ്. അതിൻ്റെ പേരിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സാരിയുടെ ബ്രാൻഡ് ലോഞ്ച് ചെയ്യുന്നതും. അങ്ങനെയാണ് കാഞ്ചീപുരം ഞാൻ ശരിക്കും പറഞ്ഞാൽ ലോഞ്ച് ചെയ്യുന്നത്. പക്ഷെ പിന്നെ ഇത് തുടങ്ങിക്കഴിഞ്ഞപ്പം ഗ്രാജ്വലി നമ്മൾ കുറേ പുതിയ പുതിയ കാര്യങ്ങൾ ഇതിനകത്ത് പഠിക്കുന്നു. ഈ പറയുന്ന പോലെ ഒന്നും അറിയില്ലായിരുന്നു, എനിക്കൊന്നും അറിയില്ലായിരുന്നു.
അറിവുകൾ, നോളജ് വന്നു.
ഒരു പട്ട് വീവ് ചെയ്യുന്നത് എങ്ങനെ, അല്ലെങ്കിൽ അത് വീവ് ചെയ്യാൻ എടുക്കുന്ന സമയം എന്തുകൊണ്ട് കാഞ്ചീപുരം പട്ട് സാരികൾക്ക് ഇത്രയും വില വരുന്നു, ഇതെല്ലാം പഠിച്ചത് ഇത് തുടങ്ങി കഴിഞ്ഞതിന് ശേഷമാണ്.
അപ്പൊ ആക്ച്വലി ഈ ബ്രൈഡ്സിനൊക്കെ നമ്മൾ സാധാരണ സാരീസ് കൊടുക്കുമ്പോൾ അവർക്ക് ശരിക്കും നമ്മൾ വൺ ടൈം യൂസ് ആണ്, നമ്മൾ അങ്ങനത്തെ ആണോ പ്രൊവൈഡ് ചെയ്യുന്നത്, അതല്ല അവർക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന പോലത്തെ?
അല്ല, ഞാൻ എല്ലാവരോടും പറയും, നിങ്ങൾ ഏത് സാരി പർച്ചേസ് ചെയ്താലും അതൊരു one timeൽ ഒതുക്കാതിരിക്കാൻ മാക്സിമം നോക്കുക. ചിലര് കല്യാണത്തിന് ഉടുത്ത സാരിയാണ്, നമ്മൾ വേറെ ഫംഗ്ഷന് ഉടുക്കരുത്, അങ്ങനെ സൂക്ഷിക്കണം, അങ്ങനെ വെക്കുന്നവരുണ്ട്. എന്നാ അതല്ലാതെ രണ്ട് ടൈപ്പ് കസ്റ്റമേഴ്സ് വരാറുണ്ട്. ചിലരിങ്ങനെ ഇങ്ങനെ ചോദിച്ചിട്ട് വരും, എൻ്റെയും ഹസ്ബൻഡിൻ്റെയും ഫേസ് വീവ് ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് മറ്റേ പല്ലൂല് അതുണ്ടല്ലോ, അത് നമുക്ക് വേണമെങ്കിൽ അവരുടെ ഫേസും ഒരു ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ട്, ഉണ്ട്.
കല്യാണത്തിനോ? അത് ശരി. അതിപ്പ ഇപ്പൊ എനിക്ക് അറിവാട്ടോ, എനിക്ക് അതറിയത്തില്ലായിരുന്നു.
അത് ചെയ്തിട്ടുള്ള സെലിബ്രിറ്റീസ് ഒക്കെ ഉണ്ട്. അവരുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫിന്റെ ഫേസ് നമ്മുടെ മുന്താണിയിൽ വീവ് ചെയ്ത് വരുന്ന അങ്ങനത്തെ, അത് ഭയങ്കര ട്രെൻഡിങ് ആണ്.
ഓ, അത് ശരി.
ഒരു സമയത്തായിരുന്നു. ഇപ്പൊ അങ്ങനെ അധികം ആരും ചെയ്ത് കാണാറില്ല. പക്ഷെ ഇങ്ങനെ ചോദിച്ചു വരുന്നവരുണ്ട്. പക്ഷെ എനിക്ക് കസ്റ്റമൈസേഷൻ ഇല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയും ആ പരിപാടി എനിക്കില്ല, ഉള്ളത് തരാം എന്ന് പറയും.
<laughs> ഇവിടെ ഉള്ളത് തരാം.
അപ്പൊ അവര് പിന്നെ വാങ്ങിയിട്ട് പോയിട്ട് ഇതില് ഈ നമ്മുടെ ഈ ബോർഡറില്ലേ, അതിൽ ഫുള്ള് ഹാൻഡ് വർക്ക് ചെയ്ത് അവരുടെ പേര്, ഡേറ്റ് ഇതെല്ലാം ചെയ്ത് വെക്കുന്ന ആൾക്കാർ. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇത് നമുക്ക് വേറൊരു ഫംഗ്ഷന് ഉടുത്തോണ്ട് പോകാൻ പറ്റില്ല.
ഫംഗ്ഷൻ ഉടുക്കാൻ പറ്റത്തില്ല.
ഇതൊക്കെ ഇങ്ങനെ കിടക്കും ഇവിടെ.
കറക്റ്റ്.
ഇന്ന പേരും രാജേഷ് വെഡ്സ് റീന എന്ന് പറഞ്ഞ് ഡേറ്റ് ഒക്കെ കിടക്കും.
ആ,
ഇതെങ്ങനെ നമ്മൾ വേറെ എവിടെയെങ്കിലും ഉടുത്തോണ്ട്?
വേറെ ഫംഗ്ഷൻ എടുക്കാൻ പറ്റില്ല.
സോ അതിന് വേണ്ടിയിട്ട് സൂക്ഷിച്ചു വെക്കാൻ, അതൊരു മെമ്മറി അല്ലെങ്കിൽ ആ ഒരു പീസ് അങ്ങനെ സൂക്ഷിച്ചു വെക്കുന്ന ആൾക്കാരുമുണ്ട്.
അതെ, മനസ്സിലായി.
പിന്നെ വരുന്ന വേറൊരു കാറ്റഗറി, ഒറ്റ ദിവസത്തെ പരിപാടിയേ ഉള്ളൂ, അതുകൊണ്ട് വളരെ ചെറിയ പൈസയുടെ എന്തെങ്കിലും കിട്ടിയാൽ മതി, എന്നാ കാണാൻ ലുക്കായിരിക്കണം, അങ്ങനെ വരുന്നവരുമുണ്ട്.
ഇത്രയും കറക്റ്റ്.
പിന്നെയുള്ള തേർഡ് കാറ്റഗറിയാണ് എനിക്കിഷ്ടം. അവർ വരുന്നതെന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം ഉടുക്കുള്ളൂ, പക്ഷെ എന്നാലും പട്ട് മതി, വേറെയും ഒക്കേഷൻസിന് ഉടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളത്, അത് worth.
പല അത് വർത്ത്.
എനിക്ക് അങ്ങനെ പറയുമ്പം ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇപ്പൊ ചിലര് നമ്മൾ അതിൻ്റെ തന്നെ ബ്ലൗസ് കട്ട് ചെയ്ത് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം, ആ ബ്ലൗസ് പിന്നെ നമ്മൾ ഉപയോഗിക്കില്ല.
ആ, കറക്റ്റ്. അത് വർക്ക്.
ഇത്രയും കല്ലും ഒക്കെ വെച്ച സാധനം നമ്മൾ ചിന്തിക്കൂ 10 പ്രാവശ്യം ഇതെങ്ങനെ ഇടും ഇതിൻ്റെ കൂടെ.
ആ, സത്യം.
അപ്പൊ ഞാൻ എപ്പോഴും വരുന്നവരുടെ അടുത്ത് പറയും, ഈ ബ്ലൗസ് നിങ്ങൾ വേറെ സ്റ്റിച്ച് ചെയ്ത് വെക്ക്, അതായത് നോർമലി സ്റ്റിച്ച് ചെയ്ത് വെക്ക്. ഈ കല്യാണ ദിവസം ഇടാൻ വേണ്ടിയിട്ട് ഇതേ കളറിൽ സിൽക്കിന്റെ തുണി എടുത്തിട്ട് അതിലെന്ത് വേണോ ഹാൻഡ് വർക്കൊക്കെ ചെയ്ത് ഗ്രാൻഡായിട്ട് ഇട്ടോ. അതാവുമ്പോൾ പിന്നീട് ഒരു ഒക്കേഷന് ആ ഒറിജിനൽ ബ്ലൗസിന്റെ കൂടെ ഈ സാരി ഇടാം, ഉടുക്കാം, പിന്നെയും നിങ്ങൾ യൂസ് ചെയ്യും.
സാരി ഉടുക്കാം. കറക്റ്റ്.
ഇങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ചിലർക്കത് ഓക്കെ ആണ്, ചിലർ പറയും അതെങ്ങനെയാ അതിന്റെ ബ്ലൗസ് തന്നെ ഇടണ്ടേ അങ്ങനെയും പറയും.
ഓക്കെ ആണ്. <laughs> അതാ,
സോ ഇതെല്ലാം ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ് ആണ്, ചിലര് ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
അതെ, ഓരോരുത്തരുടെ ഇഷ്ടമാ.
Annie's Kitchen. Let's cook with love.